സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചൂടൻ ചർച്ചകൾക്ക് വഴിവെച്ച നായർ ഈഴവ സഖ്യനീക്കം പൊളിഞ്ഞതോടെ ഇച്ഛാഭംഗത്തിലായത് ഇടതുമുന്നണിയും ബി ജെ പിയുമാണെന്ന രഹസ്യം അങ്ങാടിപ്പാട്ടാവുകയാണ്. മുതലക്കുളത്തിൽ നിന്നും കരകയറിയ വാനരന്റെ ആശ്വാസമാണിപ്പോൾ സത്യത്തിൽ വലതുമുന്നണിക്ക്. ഈഴവ നേതാവ് പത്മഭൂഷൺ വെള്ളാപ്പള്ളിയും നായർ സമുദായത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ മന്നത്ത് പത്മനാഭദാസൻ സാക്ഷാൽ സുകുമാരൻ നായരും പരസ്പരം കെട്ടിപ്പിടിച്ചു ഒരു പാത്രത്തിൽ നിന്നുണ്ട് നല്ല തഴപ്പായി കിടന്നുറങ്ങുന്നതും ഇവരുടെ പുനർസമാഗമം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ തക്കം പാർത്ത് ഉള്ള എണ്ണയെല്ലാം കണ്ണിലെടുത്തൊഴിച്ച് കാത്തിരുന്ന സി പി എം മുന്നണിക്ക് എലിക്കണിയിലെ അടിവില്ലിൽപ്പെട്ട് സ്വന്തം വിരലുകൾ ചതഞ്ഞ അവസ്ഥയാണെന്നും പറയാതെ വയ്യ. വെള്ളാപ്പള്ളിയുമായി ഒത്തുപോവില്ലെന്നും സമുദായത്തിന്റെ വില കളയാൻ ജനറൽ സെക്രട്ടറി കൂട്ടുനിൽക്കരുതെന്നും പറഞ്ഞ് നായർ സർവീസ് സൊസൈറ്റിയുടെ വിവിധ യൂണിയനുകളിൽ നിന്നുള്ള സംവിധായകരെല്ലാം ഒറ്റക്കെട്ടായി നിന്നതോടെ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനുമായുള്ള ഐക്യക്കല്യാണവും മുടങ്ങിയിരിക്കുന്നു. പത്മഭൂഷൺ കിട്ടിയ നടേശൻ വെള്ളാപ്പള്ളിയെ കൂട്ടത്തിൽ കൂട്ടിയാൽ നായന്മാരുടെ പേരും പെരുമയും പെരുന്നയിൽ മാത്രമല്ല ലോകമെമ്പാടും ഇല്ലാതാവുമെന്ന തിരിച്ചറിവും ഇപ്പോൾ സുകുമാരൻ നായരുടെയും കൂട്ടരുടെയും ബുദ്ധിയിൽ ഉദിച്ചിരിക്കുന്നു. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് വെള്ളാപ്പള്ളിയെയും ഒന്നാം നമ്പർ സ്റ്റേറ്റുകാരിൽ ഒപ്പം കൂട്ടിയ മുഖ്യമന്ത്രി pinarayivijayan എന്തുകൊണ്ട് സുകുമാരൻ നായരെ ക്ഷണിച്ചില്ലെന്നതും കേരളത്തിനകത്തും പുറത്തുമുള്ള നായർ പ്രമാണിമാർ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലടക്കം പ്രതിരോധത്തിൽ നിൽക്കുന്ന നമ്മുടെ സർക്കാരിനും സി പി എമ്മിനും എൻ എസ് എസിന്റെ S N D പിയുടെ പിന്തുണ മുതൽക്കൂട്ടാവുമെന്ന് കരുതിയെങ്കിലും പുട്ടിന്റെ പൊടി കാറ്റത്ത് പറന്നുപോയ അവസ്ഥയാണ് ഇപ്പോൾ പിണറായിയും കൂട്ടരും അനുഭവിക്കുന്നത്. ഈഴവ വോട്ടുകൾ സി പി എം മുന്നണിയിൽ നിന്നും ബി ജെ പിയിലേക്ക് വഴിമാറിപ്പോകുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ Kerala കണ്ടത്. സഖ്യം യാഥാർത്ഥ്യമായാൽ ഇരു സമുദായങ്ങളുടെയും പരമ്പരാഗത വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ വീഴില്ലെന്ന ആശങ്കയിൽ കഴിഞ്ഞ കോൺഗ്രസ് മുന്നണിക്ക് നായർ ഈഴവ ഐക്യം തകർന്നത് അമ്പലപ്പുഴ പായസമായി മാറുകയും ചെയ്തിരിക്കുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയതും വാസവനെ പെരുന്നയിൽ രഹസ്യദൂതനാക്കിയതും പിണറായി സർക്കാരിന് വേണ്ടത്ര ഗുണം ചെയ്തില്ലെന്ന് പറയുന്നവർക്കൊപ്പമാണിപ്പോൾ ഒറ്റമൈനയും.